ഹലോ ഹരിത, നമ്മൾ മെറ്റാഫോഴ്സിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് ഒരു ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഹലോ. ഉം.
അപ്പോൾ നമ്മൾ മെറ്റാഫോഴ്സിനെ കുറിച്ചിട്ട് ഒരുപാട് ആളുകൾക്ക് എന്ത് ചെയ്യണം, ഇപ്പോഴും ഡൗട്ടുകളുണ്ട്, ഒരുപാട് ഡൗട്ടുകളുണ്ട്.
അതെ അതെ. ഉം. ഉം. എന്താണ് മെറ്റാഫോഴ്സ്, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്?
എന്താണ് മെറ്റാഫോഴ്സ് എന്നും. അതെ, അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമുക്ക് ഒന്നും കൂടി ഡീറ്റെയിൽസ് ആയിട്ട് നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റണം.
ഉം. അതെ അതെ
കാരണം സാധാരണക്കാർക്ക് എങ്ങനെയാണ് metaforce ചെയ്യുക, എങ്ങനെയാണ് മെറ്റാഫോഴ്സിൽ ചേരുക, എന്താണ് പ്രൊജക്റ്റുകൾ, എല്ലാ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് നമ്മളെ ജനങ്ങളിലേക്കൊന്ന് എത്തിക്കണം, ചുരുക്കിയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കണം.
അതെ ആ അതെ. ഉം. വളരെ ചുരുക്കി പറഞ്ഞു കൊടുക്കാം. അപ്പം എന്താണ് metaforce? മെറ്റാഫോഴ്സിനെ നമുക്ക് ഡെഫിനിഷൻ വൈസ് നോക്കുകയാണെങ്കിൽ metaforce എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡീസെൻട്രലൈസ്ഡ് പ്രോഗ്രാമാണ്.
ഉം.
അപ്പം നമ്മൾ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ എന്താണ് പ്രോഗ്രാം? പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഈ മെറ്റാഫോഴ്സിൻ്റെ പിന്നിലായിട്ട് പതിനഞ്ചോളം പ്രൊജക്റ്റുകളുണ്ട്. ഈ പതിനഞ്ച് പ്രൊജക്റ്റുകളിലും നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് നമുക്ക് റിവാർഡ്സ് ലഭിക്കുകയും ചെയ്യുന്ന ഒരു പ്രോഗ്രാമിനെയാണ് നമ്മൾ metaforce എന്ന് പറയുന്നത്, അല്ലേ?
ഉം.
പിന്നെ ഏഹ്, ഇതൊരു എക്കോ സിസ്റ്റം കൂടിയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇൻ്റർനെറ്റ് യൂസ് ചെയ്തിട്ട്, ഇൻ്റർനെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു ഡിജിറ്റൽ യുഗം തന്നെയാണ്.
ഉം.
ഇൻ്റർനെറ്റ് ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണല്ലോ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മളെന്താ വാട്സപ്പാണോ ആദ്യം ഓപ്പൺ ചെയ്യുക, ഫേസ്ബുക്ക്.
അല്ല, അത് നമ്മൾ ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ ടെക്നോളജി റിലേറ്റഡ് ആണല്ലോ.
ഉം.
metaforce എന്ന് പറഞ്ഞാൽ തന്നെ മെറ്റാ എന്ന് പറഞ്ഞ ഒരു ടെക്നോളജി ആണല്ലോ.
അതെ
metaforce എന്ന് പറഞ്ഞാൽ ടെക്നോളജി റിലേറ്റഡ്, ഇൻ്റർനെറ്റിന് ഇൻ്റർനെറ്റിൻ്റെ വെബ് ത്രീയിൽ വരുന്ന കുറേ പ്രോഗ്രാമുകളും പ്രൊജക്റ്റുകളാണ് ഇതുള്ളത്. ഒരു വേൾഡ് വൈഡ് ആയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്.
അതെ അതെ.
ഏകദേശം നൂറ്റി അറുപത് രാജ്യങ്ങളിൽ ഇപ്പോൾ ഓട്ടോമാറ്റിക് റണ്ണിങ് ആണ്. നൂറ്ററുപത് രാജ്യങ്ങളിൽ ഏകദേശം ഇരുപത് ലക്ഷത്തി മുപ്പത്തയ്യായിരം ആളുകൾ ഇതിൽ പാർട്ടിസിപ്പൻ്റായിട്ട് ഓൾറെഡി ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു വേൾഡ് വൈഡായിട്ട് വരുന്നൊരു ഒരു പ്രോസസ്സിങ്ങുമാണ്, ഒരു പ്രൊജക്റ്റുമാണ്, ഒരു പ്രോഗ്രാമുമാണ്.
പ്രൊജക്റ്റാണ്. ആ അതെ.
അപ്പോൾ ഇൻ്റർനെറ്റാണ് ബേസ്, ഇൻ്റർനെറ്റ് റിലേറ്റഡ് ആണ്.
ബേസിക്കായിട്ട് ആ
പിന്നെ അതന്നെ ഇവിടെ ഇൻ്റർ ഡിജിറ്റൽ എന്ന് പറയുമ്പോൾ ഡിജിറ്റൽ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ ഇവിടെ ഡിജിറ്റൽ കറൻസിയാണ് എന്ത് ചെയ്യണത്, ഇവിടെ നമുക്ക് ഉപയോഗിക്കുന്നത്.
ഉം.
അത് ഡിജിറ്റൽ കറൻസിയാണ് നമുക്ക് ഏൺ ചെയ്യാനും പറ്റുന്നത്.
ഉപയോഗിക്കുന്നത്. ആ അതെ.
അതിൽ തന്നെ പിന്നെ വേൾഡിൽ തന്നെ പതിനെട്ടാമത്തെ റാങ്കിൽ നിൽക്കുന്ന ഡായി എന്ന് പറഞ്ഞ ക്രിപ്റ്റോ വെച്ചിട്ടാണ് എന്ത് cryptocurrency സ്റ്റേബിൾ കോയിനാണ്. അത് വെച്ചിട്ടാണ് നമ്മളിതിൽ പിന്നെ ഓരോ ആളുകൾക്കും ഇതിൽ എൻട്രി ചെയ്യാനും പിന്നെ ഇൻകം കിട്ടണമൊക്കെ പറ്റണത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മളെ മെറ്റാഫോഴ്സിനെ തന്നെ ഓൺ കറൻസി ഉണ്ട്, forcecoin പറയും, എം എഫ് എസ് പറയും.
ഉം. ആ ഉം.
അതിപ്പോൾ ഏകദേശം ആയിരം രൂപേൻ്റെ റേറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
റേറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതിപ്പോൾ ഏകദേശം ഈ ഒരു ഒരു കുറച്ച് ദിവസം കഴിഞ്ഞാൽ പബ്ലിക് അത് ഡിപ്പെൻസ് ആണ്, അതിങ്ങനെ മാർക്കറ്റ് അനുസരിച്ച് കൂടും കുറയും ചെയ്യും.
ഡിപ്പെൻസ് ആണ് അല്ലേ? ഡിപ്പെൻസ് ആണത്.
എണ്ണൂറാവാം, അഞ്ഞൂറാവാം, ആയിരം അല്ലെങ്കിൽ പതിനായിരം ആവാം.
ഓക്കെ
ഒരു പിന്നെ പതിനായിരത്തിലേക്കൊന്നും വലിയ ദൂരമൊന്നുമില്ല, പതിനായിരം ആവണതിലേക്കൊന്നും ദൂരമൊന്നുമില്ല.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു പിന്നെ പതിനഞ്ചോളം പ്രൊജക്റ്റ് എന്ന് പറഞ്ഞല്ലോ. അത് പ്രൊജക്റ്റുകൾ എന്ന് പറയണത് അതിൽ തന്നെ മെറ്റാവേഴ്സ് എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് ഉണ്ട്.
ആ അതെ അതെ.
മെറ്റാവേഴ്സൊക്കെ എല്ലാവർക്കും അറിയുന്ന ഒരു പ്രൊജക്റ്റാണ്. മെറ്റാവേഴ്സ് എന്ന് പറയുന്നത് വേൾഡിൽ നോക്കി കാണുന്ന ഒരു പ്രൊജക്റ്റാണ് മെറ്റാ എന്ന് പറയുന്നത്. പ്രൊജക്റ്റല്ല, ഒരു പ്രോഗ്രാമാണ് ശരിക്ക് മെറ്റാവേഴ്സ് എന്ന് പറഞ്ഞാൽ.
മെറ്റ പ്രോഗ്രാമാണ് പ്രോഗ്രാമാണ്.
ഒരു വിർച്വൽ റിയാലിറ്റി പ്രോഗ്രാമാണ്. വി ആർ ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് അതിൻ അതിൽ അതാണ് നമ്മളൊരു മെയിനായിട്ട് ഈ മെറ്റാഫോഴ്സിൻ്റെ ഒരു ഹെഡ് എന്ന് പറയുന്ന ഒരു മെയിൻ പ്രോഗ്രാം അതാണ്. ആ പ്രോഗ്രാമിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വരുന്ന പ്രൊജക്റ്റുകളാണ് നമ്മളെ പറഞ്ഞ പതിനഞ്ചോളം പ്രൊജക്റ്റ് എന്ന് പറയുന്നത്.
അതെ,
അതിൽ റിയൽ എസ്റ്റേറ്റ് വരുന്നുണ്ട്, പിന്നെ സോഷ്യൽ നെറ്റ്വർക്ക് വരുന്നുണ്ട്, പിന്നെ പ്രൊഡക്റ്റ് സെല്ലിങ് ബൈയിങ്, അതായത് പിന്നെ നമ്മളെ ഫിസിക്കൽ പ്രൊഡക്റ്റും ഡിജിറ്റൽ പ്രൊഡക്റ്റും സെല്ലിങ്ങും ബൈയിങ്ങും അതിൽ വരുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു ഏതൊരു സാധാരണക്കാരനും അതേപോലെ ടെക്നോളജി അറിയുന്ന ഒരാൾക്കും കമ്പ്യൂട്ടർ സൈഡ് അറിയുന്ന ഒരാൾക്കും ഏതൊരാൾക്കും സിമ്പിളായിട്ട് വ്യത്യസ്ത രീതിയിൽ നിന്ന് പാർട്ടിസിപ്പന്റ് ചെയ്ത് നിന്ന് കണ്ടും അതേപോലെ ഈ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാം കൂടിയാണ് metaforce എന്ന് പറയുന്നത്.
സിമ്പിളായി ചെയ്യാൻ പറ്റുന്നൊരു metaforce എന്ന് പറയുന്നത്.
ഉം.
പിന്നെ അതേപോലെ തന്നെ metaforce ഒരു ഒരു ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു ഇതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കിപ്പോൾ ഉപയോഗിക്കുന്ന ഈ നമ്മുടെ എല്ലാ സോഷ്യൽ മീഡിയാസും നമ്മൾ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ആണ്, സെൻട്രലൈസ്ഡ് ആണ്.
അതെ അതെ അതെ. ഉം.
അപ്പം നമുക്ക് നമ്മുടെ ഒരു സമൂഹത്തിനെ മൂന്ന് മൂന്നായിട്ട് സമൂഹത്തിലുള്ള മൂന്നായിട്ട് നമ്മളിതിനെ തരംതിരിച്ച് കഴിഞ്ഞാൽ centralised, partially centralised, decentralised, fully decentralised, അങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കുക.
ഉം. ഉം. അതെ അതെ അതെ.
അതിൽ ഈ സെൻട്രലൈസ്ഡ് ആയിട്ട് വരുന്നതാണ് നമ്മുടെ ഈ വാട്സപ്പ്, ഫേസ്ബുക്കും Instagram എല്ലാം.
ഉം.
പക്ഷെ ഇതിനകത്തുള്ള ഒരു ഒരു ഏറ്റവും വലിയൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വാട്സപ്പിൽ തന്നെ ഒരാൾക്ക് മെസ്സേജ് അയക്കുന്നു, അത് ആദ്യം ചെല്ലുന്നത് തന്നെ വാട്സപ്പ് സെർവറിലേക്കാണ്.
അതെ. ഉം. അതെ.
അവിടെ ഒരു അതോറിറ്റി ഉണ്ട്, ഒരു കമ്പനി ഉണ്ട്.
ഉം. അതെ, അവരാണത് കൺട്രോൾ ചെയ്യുന്നത്.
കാരണം അവരിലേക്ക് ചെന്നിട്ടേ പിന്നെ നമ്മളത് ആ കൺട്രോൾ ചെയ്യുന്നവരാണ്.
ഉം, ഉം.
ഇവിടെയെന്ന് പറയുമ്പോൾ ഇത് ഡീസെൻട്രലൈ ഇതിനൊക്കെ ഒരു ബദലായിട്ട് വന്നൊരു ഒരു സംവിധാനമാണ് ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഇപ്പോൾ ഈ പറഞ്ഞ ബ്ലോക്ക് ചെയിനും കാര്യങ്ങളെല്ലാം.
ഡിസ് അതെ, ബ്ലോ ഇവിടെ സെർവറിന് പകരം ബ്ലോക്ക് ചെയിനാണ് ഉപയോഗിക്കുന്നത്. അതായത് ബ്ലോക്ക് ചെയിൻ എന്ന് പറഞ്ഞാൽ ഒരു സെർവറിന് പകരം ഒനേ അനേകായിരം സെർവറുകൾ, അങ്ങനെയാണ് അതിൻ്റെ ഇതിരിക്കുന്നത്.
ബ്ലോക്ക് ചെയിനാണ് ഉപയോഗിക്കുന്നത്. അതെ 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 അതെ. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കമ്പനി ഇല്ല, ഒരു അതോറിറ്റി ഇല്ല, നമ്മളാണ്, കമ്മ്യൂണിറ്റിയാണ് ഇതിൽ മെയിനായിട്ട്.
ക്രിയേറ്റർ ഉണ്ട് ഇതിന്.
ആ ക്രിയേറ്റർ ഉണ്ട്.
ക്രിയേറ്ററിന് ക്രിയേറ്ററെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ലാഡോ അക്നിക്കോട്ട് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്.
ആ
അതായത് റഷ്യൻ മാത്തമാറ്റിക്സ് സയൻറ്റിസ്റ്റാണ് ആൾ.
ഓ
അതായത് പിന്നെ ഒരു മൈക്രോസോഫ്റ്റിലൊക്കെ പിന്നെ എട്ട് വർഷത്തോളം എംപ്ലോയ് ചെയ്യുന്നു. മൈക്രോസോഫ്റ്റ് എന്ന കമ്പനിയിലൊക്കെ അങ്ങനെയാണ് അറിയപ്പെടുന്നത്.
ആ
പിന്നെ ഒരു മാത്തമാറ്റിക്സ് സയൻറ്റിസ്റ്റാണ്. പിന്നെ ഒരുപാട് കമ്പനികൾക്ക് സോഫ്റ്റ്വെയർ അതേപോലെ ഗെയിം പ്ലാറ്റ്ഫോമുകളൊക്കെ ക്രിയേറ്റ് ചെയ്തൊരു വ്യക്തിയാണ്.
ആ അപ്പോൾ അപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അപ്പോൾ ഈ ഇപ്പോൾ ഈ പറയുന്ന സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയാസിലൊക്കെ ഇപ്പോൾ നമ്മുടെ ഫോട്ടോസും അതേപോലെ തന്നെ മെസ്സേജസും ഒക്കെ നമുക്ക് ലീക്ക് ആവാനും അത് ഒരു സേഫ് ആയിട്ടുള്ളൊരു അല്ല, സേഫായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പോൾ എന്താണ്? ഉം, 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 ഉം. അതെ അതെ,
കാരണം ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് അതിനൊക്കെ ഞാൻ പറഞ്ഞ പോലെ അതോറിറ്റിയും അതെ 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 അവർക്ക് എത്തിയിട്ടേ അത് നമുക്ക് സെൻഡ് ചെയ്യുന്ന ആൾക്ക് എത്തുള്ളൂ.
സിംഗിൾ സെർവറുകളാണ്. അതെ, അതോറിറ്റി എന്ന് പറഞ്ഞാൽ അതെ അതെ സിംഗിൾ സെർവറാണ് കൺട്രോൾ ചെയ്യുന്നത്. ഇവിടെ ഒരു സെർവർ ഇല്ല. അതായത് ഒരു സെർവർ തന്നെ കോഡിങ്ങിലൂടെയാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്.
ഇല്ല, കൺട്രോൾ ചെയ്യുന്നത് കമ്മ്യൂണിറ്റി ആണല്ലോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കമ്മ്യൂണിറ്റി, അത് കോഡിംഗ് ആണ്. അവിടെ ഇവിടെ ഒരു ബ്ലോക്ക് ചെയിൻ എന്ന് പറഞ്ഞാൽ തന്നെ കോഡിംഗ് ആണ്. അതായത് അതിന് പറയപ്പെടുന്ന ഒരു സെർവറിന് പകരം ഏഹ്, ഒരു പതിനായിരം മിനിമം ഒരു പതിനായിരം സെർവറുകളൊക്കെ കൺട്രോൾ ചെയ്യണ പല രാജ്യത്തിൻ്റെ പല ഭാഗത്തുനിന്നും കൺട്രോൾ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്നത്.
ഉം. അതെ അതെ അതെ,
അതുകൊണ്ട് തന്നെ ഈ ഒരു ഈ ഒരു സിസ്റ്റത്തെ, ഈ ഒരു ബിസിനസ്സിനെ, ഒരു പ്രോഗ്രാമിനെ ഒരു തേർഡ് പാർട്ടിക്ക് വന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല, ഹാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അത് ഇല്ലാതാക്കാനോ ഇതിൻ്റെ ക്രിയേറ്റർ വിചാരിച്ച പോലും പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ അതിൻ്റെ അതാണ് അതിൻ്റെ സത്യം.
പറ്റില്ല എന്നുള്ളതാണ്. അതെ അതെ, സേഫാണ് സേഫാണ്, ഇത്രയും സേഫ്.
അത്രയും സേഫാണത്. ഇപ്പം ഏകദേശം ഇതിപ്പോൾ രണ്ടര വർഷം ആയി ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇപ്പോഴും അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏകദേശം പതിനഞ്ചോളം പ്രൊജക്റ്റ് എന്ന് പറയുന്നത് തന്നെ അതിലിപ്പോൾ ഒരു ഏഹ്, നാല് പ്രോഗ്രാം പ്രൊജക്റ്റേ ഇപ്പോൾ റൺ ആയിട്ടുള്ളൂ. ബാക്കി ബാക്ക് എൻഡിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓക്കെ.
പിന്നെ എല്ലാതും ഡിപ്പെൻഡ് ഈ എം എഫ് എസ് എന്ന് പറഞ്ഞ കോയിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, അതിൻ്റെ ആ ഒരു യൂസ് ചെയ്തിട്ടാണ് പ്രൊജക്റ്റുകളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഹൈപ്പിലേക്ക് പോകാൻ പോകുന്ന, അതായത് ഒരു സെക്കൻഡ് ബിഗ് കോയിൻ എന്ന് അറിയപ്പെടുന്ന ഒരു കോയിനാണ് എം എഫ് എസ് എന്ന് പറയുന്നത്. മെറ്റാഫോഴ്സിൻ്റെ എം എഫ് എസ് തന്നെ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി ഉള്ളൂ. പിന്നെ ഓൾറെഡി കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ റണ്ണിങ് ആണ്. കമ്മ്യൂണിറ്റി ഏകദേശം ഇരുപത്തി ലക്ഷത്തിന് മുകളിലുള്ള ആളുകൾ ഇപ്പോൾ അത് യൂസ് ചെയ്യുന്നുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ടാണ് ഇരുപത്തിരണ്ട് രൂപയിൽ നിന്ന് അത് ഒരു ആയിരം രൂപയിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്നത്.
എഴുപത് ലക്ഷം ആൾക്കാർ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെ, ഇരുപത് ലക്ഷം ആൾക്കാർ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൽ തന്നെ നമുക്ക് ഊഹിച്ചറിയാലോ.
ഇരുപത് ലക്ഷം. അതെ, അത് നമ്മൾ പല രാജ്യത്തു നിന്നില്ലാണ്.
ഇത്
അതാണ് നമ്മളിപ്പോൾ ചൈനയിൽ നിന്ന്, ചൈന, ഇന്തോനേഷ്യ, കൊറിയ, അങ്ങനെ പല പല രാജ്യക്കാരാണ് ഏത് യൂസ് ചെയ്യുന്നത്.
അതെ അതെ
നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇന്ത്യയിലേക്കായും കൂടുതൽ ആളുകളുള്ളത് കൊറിയയിലൊക്കെയാണുള്ളത്. കൊറിയ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിറ്റി ഉള്ളത് കൊറിയയിലാണ്. അപ്പോൾ അങ്ങനെ ലോകം മൊത്തം ഒരു പ്രോസസ്സിങ്, മെറ്റാ എന്നുള്ളൊരു പ്രോസസ്സിങ്, അതിൻ്റെ ഭാഗമായിട്ട് മെറ്റാവേഴ്സ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് മെറ്റാവേഴ്സ് എന്ന് പറഞ്ഞാൽ വലിയ ടെക്നോളജി, മെറ്റാവേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു വിർച്വൽ റിയാലിറ്റി സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്നൊരു ഒരു കമ്പനിയാണ്. ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കമ്പനി തന്നെയാണ് മെറ്റാവേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനൊരു കമ്പനി എന്ന് പറയുമ്പോൾ അതിനൊരു ഓണർ ഇല്ല എന്നുള്ളതാണ്.
ഓണറില്ല.
അതായത് ഓണർക്ക് പകരം ഇവിടെ കൺട്രോൾ ചെയ്യുന്നത് ഒരു ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയാണ്.
ഓക്കെ,
പക്ഷേ ഈ ക്രിയേറ്റിംഗ് സിസ്റ്റം ഉണ്ട്, ക്രിയേറ്റർമാർ ക്രിയേറ്റർ ഉണ്ട്, അതിൻ്റെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ അത് അതിൻ്റെ ഭാഗത്തുനിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മുതലാളി ഇല്ല എന്നുള്ളതാണ്.
മുതലാളിയില്ല.
ഇവിടെ നമ്മൾ കമ്പനിയിലോട്ട് ഒരു രൂപ പോണില്ലല്ലോ.
ഇല്ല, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു, എല്ലാവർക്കും അതാണ് സംശയം.
അതാണ് ഡീസെൻട്രലൈസ്ഡ് എന്ന് പറയുന്നത്, അതാണല്ലോ.
ഇത് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് സ്റ്റോപ്പായി
ആ ഇല്ല, കമ്പനി നമ്മളെ ഫണ്ട് ഒരിക്കലും ഈ ഒരു മെറ്റാഫോഴ്സിൻ്റെ സിസ്റ്റം വെച്ചാൽ കമ്പനിയിലേക്ക് ഒരിക്കലും എന്ത് ചെയ്യുക, ഒരു രൂപ പോലും കമ്പനി പോകണില്ല.
പോകുന്നില്ല. ഇല്ല ഇല്ല, നമ്മൾ തന്നെ നിൽക്കുന്നത്
അത് നമ്മളിതിൽ അത് നമ്മളിതിൽ എൻ്റർ ആവണ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞത് ഒരു പിന്നെ ഫസ്റ്റ് ടാക്ടൈൽ എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റിലാണ്. പതിനഞ്ച് പ്രൊജക്റ്റിൽ ഒന്നാമത്തെ ടാക്ടൈൽ.
ടാക്റ്റൈൽ
ടാക്ടൈൽ പറഞ്ഞാൽ അവിടെ നമ്മൾ ജോയിൻ ആവാലും കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക അവിടെയാണ് ചെയ്യുക. അത് കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനൊരു പ്ലാറ്റ്ഫോമാണ്. പക്ഷെ അതിലെങ്ങനെ വെച്ചാൽ നമ്മൾ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്നിടത്തോളം അതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് തന്നെ റിട്ടേൺ കിട്ടുകയാണ്. നമുക്ക് തന്നെ നമ്മളെ കമ്മ്യൂണിറ്റിയിൽ മാത്രം ഡിസ്ട്രിബ്യൂട്ട് ആവുന്ന ഒരു സിസ്റ്റമാണ് ഈ ടാക്ടൈൽ എന്ന് പറഞ്ഞത്. ആ പ്രോഗ്രാമിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മളൊരു ഫിനാൻഷ്യൽ ഫ്രീഡം കൂടി നമുക്ക് അവിടെ എന്ത് ചെയ്യാണ്, കിട്ടുകയാണ്.
കിട്ടാണ്.
കാരണം വെച്ചാൽ മാഡം പറഞ്ഞ പോലെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കമ്പനി കൊണ്ടുപോകണുണ്ടെങ്കിൽ, കമ്പനി ഇപ്പം നമ്മളിപ്പോൾ ഒരു പത്താൾ ഇതിൽ ജോയിൻ ആയി കഴിഞ്ഞാൽ, നമ്മൾ പാർട്ടിസിപ്പൻറ്റിൽ നമ്മൾ ടീമിൽ വന്നു കഴിഞ്ഞാൽ ആ പത്താളെ ഫണ്ടും ഒരു കമ്പനി കൊണ്ടുപോകുമ്പോഴാണ് ആ കമ്പനി അത് പൊളിയോ അതോട്ട് മുങ്ങുമോ എന്നുള്ളൊരു പേടിയുള്ളൂ.
അതെ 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 അതാണ്.
ഇവിടെ ഒരിക്കലും അങ്ങനത്തെ ഒരു സിസ്റ്റം ഇല്ലല്ലോ.
അല്ല ഇല്ല ഇല്ല,
അപ്പോൾ അങ്ങനത്തെ ഒരു സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരാൾക്ക് എന്ത് ചെയ്യില്ല, ഇത് കുറച്ച് കാലം കഴിഞ്ഞാൽ നിന്ന് പോകുന്ന ഒരു പ്രൊജക്റ്റാണോ എന്നുള്ളൊരു അങ്ങനത്തെ ഒരു പേടി എന്ത് ചെയ്യില്ല, ആർക്കും വേണ്ട.
നിന്ന് പോകുന്നുള്ളൊരു പേടിയും വേണ്ട അത്.
കാരണം അങ്ങനത്തെ ഒരു പ്രൊജക്റ്റ് അല്ല ഇത്. ഇത് സ്റ്റാർട്ടിങ് രണ്ടര വർഷമായിട്ടും ഒരു സ്റ്റാർട്ടിങ് പോയിന്റിലാണ് ഇപ്പോഴും അതിൻ്റെ ഒരു പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു രണ്ടായിരത്തി അൻപത് വരെയുള്ള പ്രോഗ്രാം ഓൾറെഡി സെറ്റഡാണ്.
ഓക്കെ,
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഏതൊരാൾക്കും വിശ്വസിച്ച് നിന്ന് ഈ പ്രൊജക്റ്റിലേക്ക് വരാം.
ആ, പിന്നെ ഇൻ്റർനെറ്റ് ഉള്ളിടത്തോളം കാലം നമുക്കിതിൻ്റെ റിവാർഡ്സ് കിട്ടിക്കൊണ്ടേയിരിക്കുന്നു അല്ലേ?
അതെ, നമുക്ക് റിവാർഡ്സ് കിട്ടും. റിവാർഡ്സ് കിട്ടണമെങ്കിൽ നമ്മളിപ്പോൾ നമ്മൾ ഒരു ഇൻവെസ്റ്റിംഗ് പ്ലാറ്റ്ഫോം അല്ല ഇവിടെ. അതായത് പിന്നെ നമ്മളൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ അതെ നമ്മളൊരു പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ സൈലൻ്റായിട്ട് നിന്നിട്ട് നമുക്ക് ഡെയിലി ഒരു ആർ ഒ I plan പോലെ അങ്ങനത്തെ ഒരു സിസ്റ്റം അല്ല ഇവിടെ.
അതാണ് കുറച്ചും കൂടെ വ്യക്തമാക്കേണ്ടത് നമുക്ക്. ഇല്ല ഇല്ല.
അതായത് ഒരു ലക്ഷമോ രണ്ട് ലക്ഷമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക, എന്നിട്ട് ഡെയിലി ഒരു ഇൻകം തരാമെന്ന് പറഞ്ഞ കുറേ സിസ്റ്റങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, ഫ്ലോപ്പായി പോയത് നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, ആ, അതെ അതെ അതെ.
പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു സിസ്റ്റം അല്ല. ഇവിടെ വർക്കിംഗ് പ്ലാറ്റ്ഫോമാണ്. പിന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഈ കോയിന്, ഞാൻ പറഞ്ഞ എം എഫ് എസ് തന്നെ കോയിന് അവർക്ക് എന്ത് ചെയ്യുക, അതിൽ ജോയിൻ ചെയ്തിട്ട് എന്ത് ചെയ്യുക, അവർക്ക് നൂറോ ഇരുന്നൂറോ എത്ര കോയിന് വേണമെങ്കിലും അവരെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് വാങ്ങില്ല.
ആ,
പക്ഷെ അതൊരു ഇൻവെസ്റ്റിംഗ് ആയിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. കാരണം അതിൽ നമുക്ക് മാർക്കറ്റിൻ്റെ വോളിയം അനുസരിച്ച് എന്ത് ചെയ്യും, അത് കൂടിക്കൊണ്ടിരിക്കും.
കൂടിക്കൊണ്ടിരിക്കും.
അതിന് കൂടും ചെയ്യും കുറയും ചെയ്യും.
ഓക്കെ.
കാരണം ഒരു ഫിക്സഡ് എമൗണ്ട് ഡെയിലി ഇങ്ങനെ കിട്ടൂല എന്നർത്ഥം. പക്ഷേ നമുക്കത് ഫിക്സഡ് എമൗണ്ട് കിട്ടണക്കായും ഒരു ഒരുപാട് മൂല്യം വരുന്നതാണ് പാസീവ് ഇൻകമാണ്.
പാസീവ്, ആ പാസീവ് ഇൻകം, ആ രണ്ട് പാസീവ് ഇൻകം ഒരു.
കാരണം അത് ഡെയിലി നമ്മൾ ഉറങ്ങുമ്പോൾ വരുമാനമാണ്. കാരണം വെച്ചാൽ നമ്മൾ ചിലപ്പോൾ രാത്രി കിടക്കുന്ന സമയത്ത് ഒരു ഡോളറാണെങ്കിൽ രാവിലെ എണീറ്റ് വരുമ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് ആയിരിക്കും.
ആ, അതെ അതെ, ഭാവി നമ്മുടെ സുരക്ഷിതമാക്കുക, അതാണ് മെയിനായിട്ട്.
അപ്പോൾ അത് നമുക്കൊരു പാസീവ് ഇൻകമാണ്. ആ അതൊരു അഞ്ച് വർഷമൊക്കെ നമുക്കിത് ഹോൾഡ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ആയിരം രൂപയുള്ള കോയിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ ഒരു ലക്ഷം അഞ്ച് ലക്ഷത്തിൻ്റെ ഇടയിൽ അതിൻ്റെ പ്രൈസ് വരും. അതായത് ഒരു അഞ്ച് വർഷമൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ അതൊരു അങ്ങനെ ഒരു ഇൻവെസ്റ്റ് ആയിട്ട് മാറാൻ പറ്റും.
ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ. ആ,
അതേപോലെ നമ്മളൊരു വലിയൊരു എമൗണ്ട് ഇട്ടിട്ട് സൈലൻ്റ് ആയിട്ട് ഇരുന്നിട്ട് ഒരു ഇൻകം കിട്ടുന്ന ഒരു സിസ്റ്റം അല്ല എന്ന് പറഞ്ഞാൽ.
ഇല്ല ഇല്ല ഇല്ല, അതാണ് നമുക്ക് പെട്ടെന്ന് ഫ്ലോപ്പായി പോകുന്നത്.
അതെ അതെ, അങ്ങനെയുള്ളതൊക്കെ ഫ്ലോപ്പായി പോകും.
ഫ്ലോപ്പായി പോയി.
അതായത് പിന്നെ ആർ ഐ പ്ലാനുകളൊന്നും നിന്നിട്ടില്ല. കാരണം അങ്ങനെയുള്ളതൊക്കെ ഫ്ലോപ്പായി പോകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു കമ്പനിയാണ് കൊണ്ടുപോകണത് ഫണ്ട്. ഒരു കമ്പനിയിലോട്ട് ഫണ്ട് കൊടുത്തിട്ട് ആ കമ്പനി നിയന്ത്രിച്ച് ആ കമ്പനിയാണ് ഡിവൈഡ് ചെയ്തിട്ട് ഓരോ ആളുകൾക്കും അവരാണ് അയച്ചു കൊടുക്കുന്നത്.
അതെ അതെ, നിയന്ത്രിക്കുന്നത് കമ്പനിയാണല്ലോ. ഉം.
പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ആരും നമുക്ക് പൈസ തരുന്നില്ല. ഒരു ഓട്ടോമാറ്റിക്കലി നമ്മളൊരു പാർട്ടിസിപ്പൻ്റ് ആവുന്ന സമയത്ത് തന്നെ വിത്തിൻ സെക്കൻഡ് തൊട്ട് ക്രെഡിറ്റ് ആണ് അവരുടെ വാലറ്റിലേക്ക്. ക്രിപ്റ്റോ വാലറ്റ് ഉണ്ടാവും, ക്രിപ്റ്റോ വാലറ്റിലേക്ക് ഡോളറായിട്ട് തന്നെ cryptocurrency ആയിട്ട് തന്നെ വിത്തിൻ സെക്കൻഡ് തൊട്ട് ക്രെഡിറ്റ് ആവുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആരെങ്കിലും പൈസ നമുക്ക് എങ്ങനെയാണ് പൈസ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എങ്ങനെ പൈസ റിട്ടേൺ കിട്ടണം എന്നുള്ളൊരു കൺഫ്യൂഷൻസ് ഉണ്ടാവും നമ്മളെ ജനങ്ങൾക്ക്.
അതെ.
അപ്പോൾ അതൊന്നും ഇവിടെ ആവശ്യമില്ല. സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ഓട്ടോമാറ്റിക്കലി വാലറ്റിലേക്ക് ക്രെഡിറ്റ് ആവുന്ന ഒരു സിസ്റ്റം കൂടി.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ അല്ലേ നമുക്ക് ഇനിയിപ്പോൾ ഇതിനകത്തുള്ള ഇനി ഇനി അടുത്ത നമുക്ക് അറിയേണ്ടത് ഇതിലെങ്ങനെ വർക്ക് ചെയ്യുന്നു, ഇത്തരം കാര്യങ്ങളാണ്. പിന്നെ നമുക്കിപ്പോൾ എന്താ പറയുക, സ്മാർട്ട് കോൺട്രാക്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട് അല്ലേ, അതിൻ്റെ സവിശേഷതകളൊക്കെ ഒരുപാട് പറയാനുണ്ട്.
ഇല്ല, ഇതിൻ്റെ പ്രൊജക്റ്റ് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരുപാട്, ഇതൊരു വീഡിയോയിലോ ഒരു എപ്പിസോഡിലോ രണ്ട് എപ്പിസോഡിലോ ഒന്നും തീരില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, എല്ലാവരും ഈ ഒരു ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക.
തീരുന്നതല്ല. അതെ
കാരണം ഇനി വരാൻ പോണ ഒരുപാട് പ്രൊജക്റ്റുകളും ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ തന്നെ നെക്സ്റ്റ് എപ്പിസോഡിലുണ്ടാവും. അപ്പോൾ എന്താണ് പ്രൊജക്റ്റ് എന്നും ഇതിൻ്റെ ബാക്കി ഓരോ പ്രൊജക്റ്റിനെ കുറിച്ചിട്ട് വിശദമായിട്ടുള്ള വിവരങ്ങളും എഡ്യൂക്കേഷനുകളും നമ്മൾ ഈ ഒരു ചാനലിലൂടെ നമ്മൾ ജനങ്ങൾക്ക് നമ്മൾ എത്തിക്കും.
എത്തിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ബയോയിൽ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയമുള്ളവർക്ക് നമ്മളെ വിളിച്ച് വിളിക്കാം, അന്വേഷിക്കാം.
നേരിട്ട് വിളിക്കുക, കമ്മ്യൂണിറ്റിയിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ടാവും, അതിൽ ജോയിൻ ചെയ്യുക. അവർക്ക് കൂടുതൽ ഇൻഫർമേഷൻ നമുക്ക് നേരിട്ട് തന്നെ അവർക്ക് കൊടുക്കാൻ പറ്റും.
അതെ,
Okay,
okay, thank you.
thank you.